സാംസ്കാരികതയിലും സാഹിത്യത്തിലും പാരമ്പര്യത്തിലുമെല്ലാം മുന്നിലാണ് പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി എന്ന ഉൾനാടൻ ഗ്രാമം. സരസകവി മൂലൂരിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മെഴുവേലിയുടെ ആസ്ഥാനമാണ് ഇലവുംതിട്ട. ഇവിടെയാണ് പ്രശസ്തമായ ഇലവുംതിട്ട കെട്ടുകാഴ്ച നടക്കുന്നത്. മീനമാസത്തിലെ അശ്വതി നാളിലാണ് കെട്ടുകാഴ്ച അരങ്ങേറുന്നത്. ഇലവുംതിട്ട ദേവിയുടെ പിറന്നാൾ ദിനമാണ് അശ്വതി. വിവിധ കരകളിൽ നിന്നും വൈവിധ്യമാർന്ന നൂറുകണക്കിന് കെട്ടുരുപ്പടികൾ ഇലവുംതിട്ട മലനടയിലേക്ക് എത്തിച്ചു. ആലിന് പ്രദക്ഷിണം വെച്ച് അണിനിരന്നു. ഈ സമയം ദേവി ജീവിതയിൽ മലനടയിലേക്ക് എഴുന്നള്ളി. ഇത്തവണ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് കെട്ടുകാഴ്ചയിലെ സ്ത്രീ സാന്നിധ്യമാണ്. പെണ്ണൊരുമയുടെ കരുത്തുകൂടിയായി കെട്ടുകാഴ്ചകൾ. ഇനി ഒരാണ്ടത്തെ കാത്തിരിപ്പാണ് ഇലവുംതിട്ടക്കാർക്ക് അശ്വതി മഹോത്സവത്തിനായുള്ള കാത്തിരിപ്പ്.